സന്ദീപ് വാര്യരുണ്ട്. ക്ഷണിച്ചിട്ട് ഇന്നത്തെ യോഗത്തിൽ സംസാരിക്കാൻ വന്ന നേതാക്കൾ ദൂരത്തുനിന്ന് വന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് സമയം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ട് 5-10 മിനിറ്റ് മാത്രമേ ഞാൻ സംസാരിക്കുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരോടും അഭിവാദ്യങ്ങൾ. നമുക്കെല്ലാവർക്കും സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും നിറഞ്ഞു നിന്ന സംതൃപ്തിയുടെ ആഴം മനസ്സിലായി. നല്ല ഒരു കാര്യം, ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു കാര്യം വളരെ ഭംഗിയായി ചെയ്ത അവരെ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ മുക്തകണ്ഠം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇന്ത്യ ഒട്ടാകെ നടക്കേണ്ട ഒരു പോരാട്ടമാണ് ഈ മാ എന്ന ഒറ്റ അക്ഷരത്തിൽ ഒതുക്കി മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇവിടെ നടത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോ ഇന്ത്യ രാജ്യം, ഇന്ത്യ മഹാരാജ്യം, അന്നത്തെ പാകിസ്ഥാനും അന്നത്തെ ബംഗ്ലാദേശും അന്നത്തെ ബാക്കി ഭാഗങ്ങളും നേപ്പാളും എല്ലാം ഉൾക്കൊള്ളുന്ന അന്നത്തെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ കവാടം, ആ കവാടത്തിന്റെ നിയന്ത്രണം സാമൂതിരി രാജാവിന്റെ കയ്യിലായിരുന്നു. ആ സാമൂതിരി രാജാവിന് വേണ്ടി കവാടം കാത്തത് മറ്റാരുമല്ല, കുഞ്ഞാലി മരക്കാരായിരുന്നു. ആ അറബിക്കടലിന്റെ നിയന്ത്രണം നമുക്ക് നഷ്ടമായപ്പോഴാണ് അതുവരെ കച്ചവടക്കാർ, അറബികൾ, മറ്റുള്ളവരൊക്കെ നിരുപദ്രവകരമായി വന്നും പോയി നിന്ന ഈത്തപ്പഴം വിറ്റ് മരം കൊണ്ടുപോയി ഒക്കെ സംസ്കാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയൊക്കെ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിരുന്ന ആ മഹത്തായ പാരമ്പര്യത്തിനൊരു വ്യതിയാനമുണ്ടായത്. കാരണം ആ ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ വന്നത് പടക്കോപ്പുകൾ കൊണ്ടായിരുന്നു, ആയുധം കൊണ്ടായിരുന്നു. ആ കരിമരുന്നിൻ്റെ മുമ്പിൽ അന്നത്തെ പരമ്പരാഗതമായ ആയുധങ്ങൾ തോറ്റപ്പോൾ അറബിക്കടലിൻ്റെ നിയന്ത്രണം നമുക്ക് നഷ്ടമായി. അറബിക്കടലിൻ്റെ നിയന്ത്രണം നമുക്ക് നഷ്ടമായപ്പോ സാമൂതിരിയും കുഞ്ഞാലി മരക്കാരും ആ ദ്വയം, മമ്പുറം തങ്ങളും കോന്തുനായരും ആ ചരിത്രം അങ്ങനെ അങ്ങ് എടുത്തു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ യഥാർത്ഥ മലപ്പുറത്തിന്റെ ഇന്ന് കാണുന്ന ഭൂപടമല്ല ആ മലപ്പുറം. ആ മലപ്പുറം അല്പം കൂടി വിസ്തൃതമാണ്, മലബാർ. ആ മലപ്പുറത്തിൻ്റെയും മലബാറിൻ്റെയും ഒക്കെ യഥാർത്ഥ കൾച്ചർ, ഹിന്ദുവും മുസ്ലിമും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് മാത്രം ജീവിക്കാൻ അറിയാവുന്ന, അതിലൊരു വ്യത്യാസം എന്നുള്ളത് ഭാവനയിൽ പോലും ഇമാജിനേഷനിൽ പോലും വരാത്ത ഒരു ജനങ്ങൾ, അങ്ങനെ ഒരു ചരിത്രം മലപ്പുറത്തിനുണ്ട് എന്നുള്ളത് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ലിറ്ററേച്ചർ കോൺഫറൻസാണ് യൂത്ത് ലീഗ് മലപ്പുറത്ത് നടത്തിയ മാ കോൺഫറൻസ് എന്ന് പറയാൻ എനിക്കതിയായ സന്തോഷമുണ്ട്.
ഇവിടെ പ്രദർശിപ്പിച്ച പ്രദർശന ഹാളുകൾ അത് വിളിച്ചോതി. ലോകത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, അവരൊക്കെ ആ ഹാളിൽ ചെന്നാൽ, ആ പ്രദർശന ഹാളിൽ ചെന്നാൽ കാണാം. MTയെ കാണാം, പൂന്താനത്തെ കാണാം, അതുപോലെ തന്നെ തുഞ്ചത്തെഴുത്തച്ഛനെ കാണാം. പിന്നെ ആരാണില്ലാത്തത്? അതുപോലെ എണ്ണപ്പെട്ട സ്പോർട്സ്മാൻമാർ, ചരിത്രകാരന്മാർ, ബാക്കിയുള്ള എല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞാൽ മലപ്പുറത്തിന്റെ മണ്ണിൽ കായിക വിനോദ രംഗത്ത് ഫുട്ബോൾ, അങ്ങനെ എത്ര എത്ര അങ്ങനെ വലിയ ചരിത്രം ഈ മലപ്പുറത്തിനുണ്ട്. സാമുദായിക സൗഹാർദ്ദത്തിന്റെ, അതുപോലെ തന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ച പലതിൻ്റെയും ചരിത്രമുണ്ട് എന്ന് വിളിച്ചോതുന്ന സ്റ്റാളുകൾ, പുസ്തകങ്ങൾ, ചർച്ചകൾ. 3 ദിവസം ഓരോ വേദിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഫലപ്രദമായി ലോകത്തിന് ഒരു വലിയ സംഭാവനയാണ് ഈ മാ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി അത് ഇന്ത്യ രാജ്യത്തിന് മുഴുവൻ മാതൃകയാണ്. ചരിത്രത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തപ്പോൾ, അത് കഴിഞ്ഞ് ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചപ്പോ താജ്മഹലിന് യാതൊരു കേടുമില്ല. ലോകത്തെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെയും ലവ്, അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും പ്രതീകമായ ലോകം ഇന്നും അത്ഭുതത്തോടെ കാണുന്ന ഏതാധുനിക രാജ്യത്തിന്റെ പ്രതിനിധികൾ, ഭരണത്തലവന്മാർ, ബ്രിട്ടീഷുകാരായാലും അമേരിക്കക്കാരായാലും ആരായാലും ഇന്നും വന്നൊരു നിമിഷം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന താജ്മഹലിന്റെ ചരിത്രം മാറ്റാൻ നോക്കുന്ന ഈ കാലത്ത്, താജ്മഹലിന്റെ യഥാർത്ഥ ചരിത്രം കുഴിച്ചു മൂടാൻ നോക്കുന്ന ഈ കാലത്ത്, താജ്മഹൽ കുഴിച്ചു നോക്കിയാൽ വേറെ വല്ലതും കിട്ടുമോ എന്ന് ചികഞ്ഞു നോക്കാൻ സാധ്യതയുള്ള ഈ കാലത്ത്, അതിനും മടിക്കാത്ത ഈ കാലത്ത്, മഹാത്മാഗാന്ധി നമുക്കറിയാം, രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹാത്മാഗാന്ധി സ്വാഭാവികമായി മരിച്ചതല്ല, വധിക്കപ്പെട്ടതാണ്. ആ ചരിത്രത്തെ, ആ ഹിസ്റ്ററിയെ കുഴിച്ചു മൂടാൻ ഒരിക്കലും തന്നെ ഈ രാജ്യത്തിന്റെ ജില്ലകളുടെ പേര് മാറ്റാൻ, സ്ഥലങ്ങളുടെ പേര് മാറ്റാൻ, അതുപോലെ തന്നെ ചരിത്രത്തിന്റെ പാട് മാറ്റാൻ, ബുക്ക് മാറ്റാൻ, കുട്ടികൾ പഠിക്കുന്ന പുസ്തകത്തിന്റെ മാറ്റാൻ, ചരിത്രത്തിന്റെ അപ്പാടെ തന്നെ മാറ്റിമറിച്ച് വേറൊരു ദിശയിൽ കൊണ്ടുപോവാൻ നടക്കുന്ന പരിശ്രമം നടക്കുന്ന ഈ കാലത്ത് അതിനെതിരെ നടക്കേണ്ട ധീരമായ ഒരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം രാജ്യത്തൊട്ടാകെ നടക്കേണ്ടതാണ്. ആ പോരാട്ടം ലോകത്തൊട്ടാകെ നടക്കേണ്ടതാണ്. താജ്മഹലിന്റെ ചരിത്രം മാറ്റാൻ നോക്കുന്നതിനെതിരായി ലോകമുണരേണ്ടതാണ്. ആ പോരാട്ടം ഇവിടെ മാ കോൺഫറൻസിലൂടെ മലപ്പുറത്തിന്റെ ചരിത്രം മാറ്റാൻ ഞങ്ങൾ അനുവദിക്കൂല. ഇത് ചരിത്രത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ ചരിത്രമാണ്, ഇത് മാറ്റാൻ നോക്കണ്ട എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുകയാണ് ഈ കോൺഫറൻസിലൂടെ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, അറബിക്കടലിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാണ് ഇന്ത്യ കീഴടങ്ങിയത്.
വസ്തുതാപരമായ ഈ വിഷയം KKN Kurup ഈ വേദിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞത് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. കാരണം ആ കവാടം പോയപ്പോഴാണ് രാജ്യം അല്ലെങ്കിൽ കീഴടങ്ങൂലായിരുന്നു, അല്ലെങ്കിൽ പോർച്ചുഗീസുകാർക്ക് അത് സാധിക്കൂലായിരുന്നു. കൊടും ക്രൂരതയിലൂടെ പിന്നീടാണ് ഡിവൈഡ് തുടങ്ങിയത്, പിന്നീടാണ് വിഭജനം തുടങ്ങിയത്, പിന്നീടാണ് ജാതി വിഭജനം വന്നത്, പിന്നീടാണ് മതവിഭജനം വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചരിത്രം മാറ്റുന്ന കാര്യത്തിൽ ഏറ്റവും അധികം വേദന അനുഭവിച്ച ഒരു പ്രദേശമാണ് മലപ്പുറം. മലപ്പുറത്തിന്റെ ചരിത്രം ഒന്ന് വേറെയാണ്. ആ ചരിത്രം ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു ഹേഗ് ബാരക്സും വെടിവെക്കാനുള്ള ഫയറിംഗ് റേഞ്ചും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വെടിവെച്ചില്ലെങ്കിൽ ശരിയാവൂല, അവിടെ പിടിച്ചകത്തിട്ടെങ്കിൽ ഇല്ലെങ്കിൽ ശരിയാവൂല, അവിടെ ഒരു പട്ടാള ക്യാമ്പ് സ്ഥിരം നിലനിർത്തി അവരെ അടിച്ചൊതുക്കി നിർത്തിയില്ലെങ്കിൽ അവർ കുഴപ്പക്കാരാണ്. ആ ഇംപ്രഷൻ മലപ്പുറത്തിന് ഉണ്ടാക്കി കൊടുത്തത് ബ്രിട്ടീഷുകാരാണ്. അങ്ങനെ സ്വാതന്ത്ര്യാനന്തരവും വളരെ കാലം ഓ മലപ്പുറം എന്ന് പറയുമ്പോൾ മലപ്പുറത്തിന് വേറൊരു ഇംപ്രഷൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പിന്നീടുള്ള വർഷങ്ങളിലും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും അത് തുടർന്നു. പക്ഷെ ഇപ്പം അത് പോയി, ഇപ്പം അത് നിലനിൽക്കുന്നില്ല. ഇപ്പൊ മലപ്പുറത്തിന്റെ പ്രതീകം എന്ന് പറഞ്ഞത് ലിറ്ററസിയാണ്, ഡെവലപ്മെന്റാണ്, ഏറ്റവും മോഡേൺ ആയിട്ടുള്ള IT ലിറ്ററസിയാണ്. ഇന്ന് ജനകീയ സഹകരണത്തിലും വികസനത്തിലും സൗഹാർദ്ദത്തിലുമൊക്കെ ഒരിക്കലെങ്കിലും പേരിനെങ്കിലും ഒരു വർഗീയ ലഹള അതുപോലെ തന്നെ ഒരു പ്രശ്നം ഉണ്ടാവാത്ത പ്രദേശം എന്ന പേരാക്കി മാറ്റാൻ ഈ പുതിയ തലമുറക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ് ഈ മാ. യാതൊരു സംശയവുമില്ല. അപ്പോൾ വളരെ അവസരോചിതമായി വളരെ ആവശ്യമായ ഒരു ലിറ്ററസി കോൺഫറൻസ്, ലവും അതിൻ്റെ ലെജസിയും അതുപോലെ തന്നെ അതിൻ്റെ ലിറ്ററേച്ചർ കപ്പാസിറ്റിയും ഒക്കെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ ഒരു കോൺഫറൻസ്, അക്ഷരാർത്ഥത്തിൽ വളരെ വൈബ്രൻ്റായ, അക്ഷരാർത്ഥത്തിൽ വളരെ ഓജസ്സുറ്റ ജീവനുള്ള 2-3 ദിവസങ്ങളിൽ ഇവിടെ കടന്നുപോയത് ഓരോ ദിവസം ഇവിടെ വന്നുപോയ എനിക്കും വളരെ അധികം കാണാൻ കഴിഞ്ഞതാണ്. അങ്ങനെ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഒരു കോൺഫറൻസ് അത് അവസാനിക്കുമ്പോൾ സ്വാഭാവികമാണ് സംഘാടകർക്കുള്ള സംതൃപ്തി. അതിൽ ഞാൻ അവരെ വീണ്ടും അഭിനന്ദിക്കുകയാണ്. സമയ ദൗർബല്യം പോലും നീണ്ട പ്രസംഗം ചെയ്യുന്നില്ല. ചരിത്രത്തിൽ അങ്ങനെ സ്ഥാനം പിടിക്കാൻ ഇവിടുത്തെ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞത്, ഞാൻ ഇന്ന് രാവിലെ ഫ്ലൈറ്റ് കൊച്ചി പോയി അവിടുന്ന് തിരിച്ച് ഇവിടെ വന്നതാണ്. അവിടെ പോയത് ഒരു ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം തങ്ങൾ ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കാനാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും എല്ലാത്തും നിറഞ്ഞു പ്രവർത്തിക്കുന്ന നമ്മൾ നമ്മളുടെ അടിത്തറ നമ്മുടെ ബാപ്പ കാരണന്മാരെ, അച്ഛനമ്മമാരെ അപമാനിക്കുന്ന തരത്തിൽ അവർക്ക് ഒരിക്കലും തന്നെ ഫിറ്റാവാത്ത, ചേരാത്ത ഒരു ചരിത്രം. കാരണം മങ്ങാട്ടച്ഛനും കുഞ്ഞായി മുസ്ലിയാർക്കും അങ്ങനെ എത്ര എത്ര കഥകൾ പറയണം. മമ്പുറം തങ്ങൾക്കും ബാക്കിയുള്ളവർക്കും സാമൂതിരിക്കും കുഞ്ഞാലി മരക്കാർക്കും ആർക്കും പരിചിതമല്ലാത്ത അവരെ അപമാനിക്കുന്ന ഒരു ചരിത്രം പിന്നീട് ബ്രിട്ടീഷുകാർ ഈ നാട്ടിൽ എഴുതി വെച്ച് പോയി. അതിൻ്റെ പാപഭാരം പേറുന്ന പിൽക്കാലത്തുള്ള ആളുകളെ തൊടാൻ ഞങ്ങൾ അനുവദിക്കൂല എന്നുള്ള പ്രഖ്യാപനമാണ് മാ കോൺഫറൻസ് നടത്തിയത്. അതിൻ്റെ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ജയ്.